അള്ളാഹുവിന്റെ പ്രവാചകനായ യൂനുസ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ അള്ളാഹിനോട് ദുആ ചെയ്തു, പടച്ചവനെ ഈ സമൂഹത്തിന് നീ ശിക്ഷ ഇറക്കണം. അള്ളാഹുവേ, അവസാനം ദുആ ചെയ്തു, ശിക്ഷ ഇറങ്ങിയില്ല. അവസാനം അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ ആ നാട്ടിൽ നിന്ന് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം യാത്ര പോയി. അങ്ങനെ പോകുമ്പോഴാ കടലിൽ പോയി കപ്പലിൽ കയറി, കപ്പലിൽ നിന്ന് കുറിയിട്ടു, പേര് കിട്ടി, യൂനുസ് നബിയെ നടുകടലിൽ വലിച്ചെറിഞ്ഞു. ഈ ആളെ എറിഞ്ഞാലേ ഇനി രക്ഷയുള്ളൂ. യൂനുസ് നബി അലൈഹിസ്സലാമിനെ കടലിൽ വലിച്ചെറിഞ്ഞു. തിമിംഗലം എന്ന് പറയുന്ന മീൻ വന്നിട്ട് യൂനുസ് നബിയെ വിഴുങ്ങി. യൂനുസ് നബി അലൈഹിസ്സലാം ആ കടലിനടിയിൽ കിടക്കുന്ന തിമിംഗലമെന്ന് പറയുന്ന മീനിന്റെ വയറിനകത്താണ്. ആ മീനിന്റെ വയറിനകത്ത് കിടക്കുമ്പോ യൂനുസ് നബി അലൈഹിസ്സലാം അവിടെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വനാദാ ഫിൽ ളുലുമാത്ത് അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ആ കടലിനടിയിൽ കിടക്കുന്ന തിമിംഗലമെന്ന് പറയുന്ന മീനിന്റെ വയറിനകത്തകപ്പെട്ടപ്പോ എല്ലാ വഴികളും അടഞ്ഞിടോ. ഞാനും നിങ്ങളും ജീവിതകാലം മുഴുവനും തലകുത്തി കിടന്ന് നോക്കിയാൽ ആ മീനിന്റെ വയറിനകത്ത് വിട്ടുപോയ ഒരു മനുഷ്യനെ എങ്ങനെയാണോ രക്ഷപ്പെടുത്താൻ കഴിയുന്നത്? വെള്ളത്തിന്റെ അടിയിൽ പോകുന്നവന്റെ അവസ്ഥ എന്താ? എന്റെ പ്രിയപ്പെട്ടവരെ, കടലിന്റെ അടിയിൽ കിടക്കുന്ന തിമിംഗലമെന്ന് പറയുന്ന മീനിന്റെ വയറിനകത്ത് കിടക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ രക്ഷപ്പെടാനാ? എല്ലാ വഴികളും അടഞ്ഞു, എല്ലാ വഴികളും അടഞ്ഞു. എന്നാ യൂനുസിന് പ്രതീക്ഷയുണ്ടായിരുന്നടോ. യൂനുസ് എന്ന് പറയുന്ന പ്രവാചകന് പ്രതീക്ഷയുണ്ടായിരുന്നോ. അവിടെ നിന്ന് വിളിക്കുന്നു, വനാദാ ഫിൽ ളുലുമാത്ത് അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, എന്നെ രക്ഷപ്പെടുത്താൻ നിനക്ക് കഴിയും തമ്പുരാനെ, എന്നെ രക്ഷപ്പെടുത്താൻ നിനക്ക് കഴിയും തമ്പുരാനെ, എന്നെ നീ സഹായിക്കണേ അല്ലാ. അല്ല തന്നെ പറയുകയാ, ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബഅസൂൻ. യൂനുസ് അങ്ങാടം അങ്ങനെ ദുആ ചെയ്തില്ലായിരുന്നെങ്കിൽ ഖിയാമത്ത് നാട് വരെ ആ മീനിന്റെ വയറിനകത്ത് കിടക്കുമായിരുന്നു എന്ന് ഖുർആൻ പറയുമ്പോ, അല്ലാഹുവേ, യൂനുസ് നബി അവിടെ കിടന്ന് ദുആ ചെയ്തപ്പോ ആഴ്ചകൾ കഴിഞ്ഞപ്പോ ആ മീൻ തന്നെ യൂനുസ് നബിയെ കരയിൽ കൊണ്ടുവന്ന് ജീവനോടെ തിരിച്ചു തന്നു എന്ന് ചരിത്രം അവിടെ നിന്ന് പരിചയപ്പെടുത്തുമ്പോ, ഇതിനാ ദുആ എന്ന് പറയുന്നത്, ഇതിനാണ് ദുആ എന്ന് പറയുന്നത്. ഇതുപോലെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദുആ ചെയ്തിട്ടുണ്ടോ?